S N four football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Indian super ലീഗിൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരമാണ് Kerala Blasters versus North East United F C. ഇന്നത്തെ മത്സരം നടക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള കൊച്ചി ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ആയിരിക്കും. ഇന്നത്തെ മത്സരം നടക്കുന്നത് രാത്രി ഏഴ് മുപ്പതിന് ആണ്. ഇന്ന് ഇരു ടീമുകളും വളരെ വാശിയോട് കൂടി തന്നെയായിരിക്കും കളിക്കുക. Kerala blasters ഇപ്പോൾ അവസാനം കളിച്ച അഞ്ച് കളി നോക്കുകയാണെങ്കിൽ ഇതിൽ മൂന്ന് വിജയവും രണ്ട് സമനിലയും ബ്ലാസ്റ്റേഴ്സ് നേടിയെടുത്തിട്ടുണ്ട്. എന്നാൽ മറുവശത്തെ North East United F C ആണെങ്കിൽ അവസാനം കളിച്ച അഞ്ച് കളി നോക്കുകയാണെങ്കിൽ രണ്ട് വിജയവും മൂന്ന് സമനിലയുമാണ്. ഇങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കണക്കുകളും നോർത്ത് ഈസ്റ്റ് United എഫ് സിയുടെ കണക്കുകളും. ഇന്ന് ഒരു തീപ്പാറും പോരാട്ടം തന്നെയായിരിക്കും I S എല്ലിൽ നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ കളിയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇരു ടീമുകളുടെയും ടോപ്പ് സ്കോർമാരുടെ ഒരു കളിയും കൂടിയായിരിക്കും. നോർത്ത് ഈസ്റ്റ് United എഫ് സിയുടെ അലാദിൻ അജറായി I S L top സ്കോർമാരുടെ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പതിനഞ്ച് ഗോളുകൾ താരം നേടിയെടുത്തിട്ടുണ്ട്. എന്നാൽ മറുവശത്തെ ബ്ലാസ്റ്റേഴ്സിനെ എടുത്തു നോക്കുകയാണെങ്കിൽ ജീസസ് ജിമിനസും പത്ത് ഗോളുകൾ ഇപ്പോൾ തികച്ചിരിക്കുകയാണ്. ഈ രണ്ട് താരവും അഞ്ച് ഗോളുകളുടെ ഡിഫറൻസ് മാത്രമേ ഇപ്പോൾ നിലവിൽ ഉള്ളൂ. ഇപ്പോൾ നിലവിൽ Kerala Blasters I S L ടേബിളിൽ ഉള്ളത് ഒൻപതാം സ്ഥാനത്ത് ആണ്. പതിനാറ് കളിയിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ഇരുപത് പോയിന്റ് നേടിയെടുത്തിട്ടുണ്ട്. എന്നാൽ മറുവശത്തെ North East United F C പതിനാറ് കളിയിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റ് നേടിയെടുത്തിട്ടുണ്ട്. North East United F C ആണെങ്കിൽ ഇപ്പോൾ I S L ടേബിളിൽ അഞ്ചാം സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. North East United F C ഒരു നല്ല പ്രകടനമാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കളിയിൽ Kerala blasters വിജയിക്കുകയാണെങ്കിൽ പതിനേഴ് കളിയിൽ നിന്നും ഇരുപത്തിമൂന്ന് പോയിന്റോട് കൂടി ബ്ലാസ്റ്റേഴ്സ് ഏഴാം സ്ഥാനത്തേക്ക് കടക്കും. അതും ഇന്ന് ബ്ലാസ്റ്റേഴ്സ് വിജയിക്കണം, എങ്കിൽ മാത്രമേ ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് രണ്ട് പടി മുന്നോട്ട് കയറാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.